മർക്കോസിന് സുവിശേഷം 13:7, മാർക്കോസ് 13:7, നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെ പറ്റിയുള്ള കിംവദന്തികളും. അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാകരുത്. ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്, എന്തെന്നാൽ അപ്പോഴവസാനമായി. നിങ്ങൾ യുദ്ധങ്ങളെ പറ്റി കേൾക്കും. നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ നമ്മൾ ഇന്ന് എന്താ കേട്ടുകൊണ്ടിരിക്കും? യുദ്ധങ്ങളെക്കുറിച്ച്. റഷ്യ ഉക്രൈൻ യുദ്ധം, ഇതാ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് യുദ്ധങ്ങൾ. ഇന്ത്യയും പാകിസ്ഥാൻ നമ്മൾ കണ്ടതാണ് കുറച്ച് നാൾ മുൻപ്. പല രാജ്യങ്ങളും ഇന്ന് യുദ്ധഭീഷണിയുടെ നിഴലിലാണ്. രാജ്യം ഒരു കൊടിയമായ പ്രതിസന്ധിയിലാണ്. സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, കലുഷിതമായ അവസ്ഥ. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഇതെല്ലാം കാണുമ്പോൾ അസ്വസ്ഥരാകരുത്, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഇതെല്ലാം നമുക്കായി നൽകുന്ന അടയാളങ്ങൾ എന്താണ്? Urgency of evangelisation. നമ്മൾ കർത്താവിനായി സമർപ്പിക്കണം. കർത്താവിൻ്റെ വചനത്തിനായി നമ്മൾ മുന്നോട്ട് വരണം. വചനം കൊടുക്കണം, ദൈവത്തിൻ്റെ വചനം കൊടുക്കണം. പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന നാളുകളിൽ നമ്മളായിരിക്കുന്നു. സഹോദരങ്ങളെ, നമ്മൾ ഉറക്കം തൂങ്ങികളാകരുത്, അലസരാകരുത്, അശ്രദ്ധയുള്ളവരാകരുത്. കർത്താവിൻ്റെ വേലയിൽ നമ്മൾ അലംഭാവം കാണിക്കരുത്. ഇവാഞ്ചലൈസേഷനിൽ നമ്മൾ നിസ്സംഗത വെച്ച് പുലർത്തരുത്.
ഈശോയേ, ഈശോയേ.
സമയമടുത്തിരിക്കുന്നു, സമയമാസന്നമായി. കർത്താവിൻ്റെ വേലയ്ക്കായി, കർത്താവിൻ്റെ വചനത്തിനായി, ആത്മാക്കളുടെ രക്ഷയ്ക്കായി നമ്മളെ തന്നെ സമർപ്പിക്കുവാനുള്ള സമയം, നമ്മുടെ കുടുംബങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാനുള്ള സമയം. അനേകർ മുന്നോട്ട് വരണം. നമ്മുടെ സാധ്യതകളും കഴിവുകളെല്ലാം ഈ കൊയ്ത്തുത്സവ നാളുകളിൽ കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്കും ആത്മാക്കളെ രക്ഷയ്ക്കുമായി സമർപ്പിക്കണം. <laughs> Are you ready? നമ്മൾ തയ്യാറാണോ സഹോദരങ്ങളെ? ഇവാഞ്ചലൈസേഷന് വേണ്ടി ആ മിഷണറി സീൽ നമ്മുടെ കുടുംബങ്ങളിൽ ഉണരണം. നമ്മുടെ കുടുംബങ്ങൾ മിഷണറി കുടുംബങ്ങളാകണം. നമ്മുടെ ജീവിതങ്ങൾ വചനത്തിൻ്റെ ജീവിതങ്ങളാകണം. നമ്മുടെ കുടുംബങ്ങൾ സുവിശേഷവൽക്കരണത്തിൻ്റെ കുടുംബങ്ങളായി മാറ്റപ്പെടണം.
ആമേൻ, ആമേൻ.
നമ്മുടെ സമൂഹങ്ങൾ ഈ കൃപയിലേക്ക് വരണം. അതിന് ഈ മാധ്യമ ശുശ്രൂഷയിലൂടെ കർത്താവ് ഈ ഒരു സന്ദേശം നമുക്കായി നൽകിക്കൊണ്ടിരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 21:11 വീണ്ടും പരിശുദ്ധ വചനം പറയുന്നു. കർത്താവ് പറഞ്ഞു, വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളുണ്ടാകും, ഭീകര സംഭവങ്ങൾ, ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങൾ, ഭീകര സംഭവങ്ങൾ. വേൾഡ് വൈഡ് നമ്മൾ കാണുന്ന ടെററിസം, ഭീകര പ്രവർത്തനങ്ങൾ, ഭീകരവാദങ്ങൾ. ഇന്ന് ലോകരാജ്യങ്ങൾ ഭയപ്പെടുന്നത് ഈ ടെററിസത്തെയാണ്. പകർച്ചവ്യാധികൾ, നാച്ചുറൽ കലാമിറ്റീസ്, പ്രകൃതിക്ഷോഭങ്ങൾ, ഭൂകമ്പങ്ങൾ, ചുഴലിക്കാറ്റ്, കൊടുങ്കാറ്റ്, പേമാരികൾ, എന്തൊക്കെ ഇന്ന് നടക്കുന്ന സഹോദരങ്ങളെ? മിന്നൽ പ്രളയം നമ്മൾ ഈ ദിവസങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. മിന്നൽ പ്രളയം പാകിസ്ഥാനിൽ ഈ അടുത്ത സമയത്ത് പെട്ടെന്ന് മിന്നൽ പ്രളയമുണ്ടായി. അമേരിക്ക ടെക്സാസിൽ നമ്മൾ കണ്ടു മിന്നൽ പ്രളയമുണ്ടായി. പലയിടങ്ങളിലും അതുപോലെ നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ പലയിടത്തും മിന്നൽ പ്രളയമുണ്ടാകുന്നു. പല മരണമടയുന്നു, കടുത്ത നാശനഷ്ടങ്ങളുണ്ടാകുന്നു, നാച്ചുറൽ കലാമിറ്റീസ്. ഇന്നിതെല്ലാം വർദ്ധിച്ച് പെരുകി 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 വന്നുകൊണ്ടിരിക്കുക. കർത്താവ് പറഞ്ഞ പ്രവചനങ്ങൾ നിറവേറപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സമയം. ഇത് ലോക ചരിത്രത്തിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട് സഹോദരങ്ങളെ. എന്നാൽ അതിൻ്റെ തീവ്രത ഇന്ന് ഈ നാളുകളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു.
ഈശോയേ,
ഈ അടയാളങ്ങളുടെ തീവ്രത ഇന്ന് പെരുകിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് തരുന്ന message എന്താണ്? നമുക്ക് തരുന്ന message എന്താണ്? നമ്മൾ കർത്താവിൻ്റെ വചനത്തിനായി മുന്നോട്ട് വരണം. Time is short, time is short. ചുരുങ്ങിയ സമയമുള്ളൂ സഹോദരങ്ങളെ. കഥ പറഞ്ഞിരിക്കാൻ നമുക്ക് നേരില്ല. നിസ്സാര നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ആയുസ് കളയാൻ നമുക്കില്ല. ഈ ലോകത്തിന് നശ്വരമായ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജീവിതം നമുക്ക് ഒതുക്കിക്കളയാനുണ്ടോ? ഇല്ല സഹോദരങ്ങളെ.
ഈശോയേ,
ഒരൊറ്റ ജീവിതമുള്ളൂ. ഈ ജീവിതം കർത്താവിൻ്റെ മഹത്വത്തിനായി നീ ഒന്ന് സമർപ്പിച്ച്, നീ ഒന്ന് സമർപ്പിച്ച്.
ഈശോയേ. Hallelujah, hallelujah.
ഇതിനേക്കാൾ വലിയ ഒരു കൃപ ഈ ലോക ജീവിതത്തിൽ നമുക്ക് ലഭിക്കാനില്ല. എൻ്റെ സഹോദരങ്ങളെ, എത്ര കൃത്യമാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ, എത്ര ശക്തമാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ.
ആമേൻ, ആമേൻ.
കർത്താവ് പറഞ്ഞ ഈ ഓരോ പ്രവചന അടയാളങ്ങളും നമ്മുടെ തലമുറയിൽ നിന്ന് നിറവേറപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അടയാളങ്ങൾ നിങ്ങൾ ആ വീഡിയോയിൽ നിന്ന് ശ്രദ്ധിച്ച്, വീഡിയോയിൽ ശ്രദ്ധിച്ച സഹോദരങ്ങളെ, ഈ പ്രവചനങ്ങളെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുക. കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവെ കൃപ തരണമേ. ഈ അടയാളങ്ങൾ ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഇതെല്ലാം ഞങ്ങൾക്ക് തരുന്ന സന്ദേശം എന്താണ്?
ഈശോയേ, ആമേൻ.
Urgency, urgency of evangelisation.
hallelujah, hallelujah. Amen, amen.
സുവിശേഷ വേലയുടെ അത്യാവശ്യകതയാണ്. നിങ്ങൾ ആ വീഡിയോ പ്രാർത്ഥനാപൂർവ്വം ശ്രദ്ധിച്ച്, നിങ്ങൾ യുദ്ധങ്ങളെ പറ്റി കേട്ടു, അവയെ പറ്റിയുള്ള കിംവദന്തികളും. യെസ്, ഇന്ന് ലോകം വലിയ യുദ്ധഭീഷണിയിലാണ്. പല ലോകരാജ്യങ്ങളും യുദ്ധക്കെടുതിയിലാണ്. ടെററിസം, ഭീകര സംഭവങ്ങൾ നിങ്ങൾ കാണും. ഇന്ന് ലോകരാജ്യങ്ങൾ ഏറ്റവും അധികം ഭയപ്പെടുന്നത് ടെററിസത്തെയാണ്. കലാപങ്ങൾ, വേൾഡ് വയലൻസ്, ലോകവ്യാപകമായി നടക്കുന്ന അക്രമങ്ങൾ, അടിപിടികൾ. ഇന്ന് ലോകത്തിൽ എന്തൊക്കെയാ സംഭവിക്കും? പകർച്ചവ്യാധികൾ, പലവിധ പകർച്ചവ്യാധികൾ, ആയിരക്കണക്കിന് ജീവിതങ്ങൾ പകർച്ചവ്യാധികൾ മൂലം മരണമടയുന്നു. ഇത് ഇന്ന് പെരുകി പെരുകി വരുന്നു. മഹാമാരികൾ, ക്ഷാമം. ഈ മോഡേൺ വേൾഡിലും പട്ടിണി മൂലം മരിക്കുന്ന ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളുണ്ട്. പ്രകൃതിക്ഷോഭങ്ങൾ, നാച്ചുറൽ കലാമിറ്റീസ്, ചുഴലിക്കാറ്റ്, പേമാരികൾ, മിന്നൽ പ്രളയം, ഭൂകമ്പങ്ങൾ. സഹോദരങ്ങളെ, ഇസ്രായേലിനോടുള്ള ശത്രുത, ലോകമഹായുദ്ധങ്ങൾ. കർത്താവേ, ഞങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വാസത്തെ അപ്പോസ്റ്റസി, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
യേശുവേ,
വിശ്വാസത്യാഗത്തിന്റെ പരിണിത ഫലങ്ങൾ ലോകത്തിലും സഭയിലും ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. ക്രൈസ്തവ പീഡനങ്ങൾ, ഉഗ്രമായ മതപീഡനം, വിശ്വാസത്തെ പ്രതി, യേശുവിനെ പ്രതി രക്തസാക്ഷികളാകുന്ന ആയിരക്കണക്കിന് ക്രൈസ്തവ സഹോദരി സഹോദരങ്ങൾ.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ സഹോദരങ്ങളെ, ഈ അടയാളങ്ങൾ അവിചാരിതങ്ങളല്ല. നമ്മൾ ലാഘവത്തോടെ ഈ അടയാളങ്ങൾ കണ്ടുപോകരുത്. ഈ അടയാളങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. ആത്മാവ് നമുക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ട്. ഒരുങ്ങുക, അനേകർ മുന്നോട്ട് വരിക, ആത്മാക്കളെ നേടാൻ. നമ്മളിങ്ങനെ പോയാൽ മതിയോ? നമ്മുടെ ജീവിതത്തിന് എപ്പോഴും അർത്ഥമുണ്ടാകുന്നത് നമ്മൾ കർത്താവിനായി ജീവിതങ്ങളെ നേടുമ്പോഴാണ്. ഈ ലോകത്തിൽ എത്ര കൊല്ലം ജീവിച്ചു എന്നതല്ല അർത്ഥം. എൻ്റെ ജീവിതം എന്തുമാത്രം കർത്താവിന് പ്രോഫിറ്റബിളായി, എൻ്റെ ജീവിതം കൊണ്ട് കർത്താവിന് എന്തുമാത്രം മഹത്വമുണ്ടായി, എന്തുമാത്രം ആത്മാക്കൾ ഈശോയെ കണ്ടുമുട്ടി, എന്തുമാത്രം കുടുംബങ്ങൾ രക്ഷയിലേക്ക് വന്നു. എൻ്റെ കൊച്ചു ജീവിതം കൊണ്ട്, എൻ്റെ പ്രാർത്ഥന കൊണ്ട്,
യേശുവേ,
എൻ്റെ പ്രവർത്തനം കൊണ്ട് എത്ര ആത്മാക്കളെ എനിക്ക് നിത്യജീവനായി നേടുവാൻ പറ്റി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിത്യതയിൽ കർത്താവ് എന്നെയും നിന്നെയും വിധിക്കുന്നത്, നമ്മളെ വിധിക്കുന്നത്.
യേശുവേ,
സ്വർഗത്തിൽ നമുക്കുള്ള പ്രതിഫലം ഈ ലോക ജീവിതത്തിൽ നമ്മുടെ ജീവിതം കർത്താവിനായി പ്രയോജനപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വർഗത്തിൽ നിക്ഷേപം വർദ്ധിക്കുന്നത്, നിക്ഷേപം വർദ്ധിക്കുന്നത്. സഹോദരങ്ങളെ, നിത്യജീവന് വേണ്ടി അധ്വാനിക്കണം. നിത്യതയ്ക്കായി പ്രതിഫലം നമ്മൾ സജ്ജമാക്കണം. ആത്മാക്കളെ നേടുക കർത്താവിനായി, ജീവിതങ്ങളെ കർത്താവിനായി നേടുക. നമ്മൾ ഈ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയണം. കർത്താവിൻ്റെ പ്രവചനങ്ങൾ എത്ര സത്യമാണ്. മത്തായിയുടെ സുവിശേഷം 24:12 ഈശോ പറഞ്ഞു, പാപം വർദ്ധിക്കുന്നതിനാൽ അനേകരുടെ സ്നേഹം തണുത്തു പോകും. സ്നേഹം തണുത്തു, സ്നേഹത്തിൽ തണുപ്പ്. അതുകൊണ്ടാണ് ഇന്ന് ഒരുപാട് കുടുംബങ്ങൾ തകരുന്നു. യുദ്ധങ്ങൾ, കപടതകൾ, അടിപിടികൾ, കൊലപാതകങ്ങൾ, അവിശ്വസ്തതകൾ, ദാമ്പത്യ ബന്ധങ്ങളിലെ തകർച്ചകൾ, ഇതെല്ലാം എന്താ? സ്നേഹമില്ല. No love. സ്നേഹം തണുത്തുപോയി. അവർക്ക് ആരോട് പ്രതിബദ്ധതയില്ല, ആർ പരസ്പര ആത്മാർത്ഥതയില്ല. ചതി, കപടത, കള്ളത്തരങ്ങൾ, അവിശ്വസ്തതകൾ, ഭാര്യയെ വഞ്ചിക്കുന്ന, ഭർത്താവിനെ വഞ്ചിക്കുന്ന, ദമ്പതിമാർ, ഭാര്യ ജീവിത പങ്കാളിമാർ, എന്തൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ എന്തൊക്കെ കാണുന്നതും കേൾക്കുന്നതും. പ്രണയിച്ച കാമുകനെ കിട്ടാൻ വേണ്ടി ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നു, കുഞ്ഞിനെ അടിച്ചു കൊല്ലുന്നു, കുഞ്ഞിനെ വെള്ളത്തിലെറിഞ്ഞ് കൊല്ലുന്നു, മുക്കിക്കൊല്ലുന്നു. ദൈവമേ, നമ്മൾ ആരെയും വിധിക്കാൻ നമുക്ക് അവകാശമില്ല സഹോദരങ്ങൾ.
ഈശോയേ,
എന്താ ഈ ആത്മീയ അപജയത്തിന് കാരണം? സ്നേഹം തണുത്തുപോയി.
ഈശോ, ഈശോ,
സ്നേഹമില്ല, സ്നേഹമില്ല. ആർക്കാരോടും ഒരു കമ്മിറ്റ്മെന്റ് ഇല്ല, ഒരു പ്രതിബദ്ധതയില്ല. ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക. കാരണം വിശ്വസിക്കുന്നവരാണ് പലപ്പോഴും നമ്മളെ ചതിക്കുന്നതും നമ്മളെ ഉപദ്രവിക്കുന്നതും. സഹോദരങ്ങളെ, നമ്മൾ എന്താണ് ഈ തകർച്ചയുടെ കാരണം? വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ കാലം മനസ്സിലാക്കാൻ പറ്റും. കർത്താവ് 2000 കൊല്ലം മുമ്പ് പറഞ്ഞ ഈ പ്രവചന വചനം നമ്മുടെ കാലത്ത് നിറവേറപ്പെട്ടുകൊണ്ടിരിക്കുക. ചരിത്രത്തിൽ എപ്പോഴും ഈ വചനം നിറവേറപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഈ നാളുകളിൽ അത് അതിൻ്റെ ഏറ്റവും തീവ്രതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വെളിപാട് പുസ്തകം 6-ാം അധ്യായം 3ഉം 4ഉം വചനങ്ങൾ നിങ്ങൾ ആ വചനം എടുത്ത് ഉറക്കെ വായിക്കണം. എല്ലാവരും ഉച്ചത്തിൽ വായിച്ച്, ഒരുമിച്ച് വായിച്ച്. അവൻ രണ്ടാമത്തെ മുദ്ര തുറന്നപ്പോൾ രണ്ടാമത്തെ ജീവി വരിക എന്ന് പറയുന്നു ഞാൻ കേട്ടു. അപ്പോൾ തീക്കനലിൻ്റെ നിറമുള്ള മറ്റൊരു കുതിര കടന്നു വന്നു. മനുഷ്യർ പരസ്പരം ഹിംസിക്കുമാറ്, കൊല്ലുമാറ്, ഉപദ്രവിക്കുമാറ്, നശിപ്പിക്കുമാറ് ഭൂമിയിൽ നിന്ന് സമാധാനമെടുത്തു കളയാൻ കുതിരപ്പുറത്തിരുന്നവനെ അധികാരം നൽകപ്പെട്ടു. ഭൂമിയിൽ നിന്ന് സമാധാനമെടുത്തു കളയുവാൻ.
ഈശോ, ഈശോ,
സഹോദരങ്ങളെ, സമാധാനം എടുത്തു മാറ്റപ്പെടുന്ന ഒരു സമയത്തിലാണ് നമ്മളായിരിക്കുന്നത്.
ഈശോയേ,
സമാധാനം എടുത്തു മാറ്റപ്പെടുന്ന കാലം. കുടുംബങ്ങളിൽ നിന്ന്, സമൂഹങ്ങളിൽ നിന്ന്, ജനപദങ്ങളിൽ നിന്ന്, സഭയിൽ നിന്ന് പോലും സമാധാനം എടുത്തു മാറ്റപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ ഭിന്നത, അനൈക്യം, കലഹങ്ങൾ, അവിശ്വസ്തതകൾ, പരസ്പരമുള്ള പഴിചാരലുകൾ, എന്തൊക്കെ ഇന്ന് നടക്കുന്നത്. ഈ വചനല്ലേ നിറവേറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വെളിപാട് പുസ്തകം 6:4 ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലും സഭയിലും കുടുംബങ്ങളിലും കൂട്ടായ്മകളിലും സമൂഹങ്ങളിലും നമ്മുടെ ദേശങ്ങളിലൊക്കെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വചനത്തിന്റെ നിവൃത്തിയാണ്.
ഈശോയേ,
വെളിപാട് 6:4 നിവൃത്തി.
ആമേൻ, ആമേൻ.
സമാധാനം എടുത്തു മാറ്റപ്പെടുന്ന അതിൻ്റെ പരിണിത ഫലങ്ങൾ നമ്മളിന്ന് കാണുന്നു.
ഈശോ, ഈശോ.
സഹോദരങ്ങളെ, കർത്താവിൻ്റെ വചന വിശ്വാസയോഗ്യമാണ്. അതൊരിക്കലും മാറിപ്പോവില്ല, ഒരിക്കലും അത് മാറിപ്പോവില്ല.